വിചന യേസു ചിരു വട ഏർ നന്നു ചേച്ചു ചിരു വട ഏ തീ ത యని లాంచును పాలించును తల్లి ఆయని తండ్రి ఆయని లా పాలించును ఎవరు నన్ను చే విడువాడు ఎవరు నన్ను చేయి విడి చేసుపడు వేతను శ్రీమలు ఉన్నా పడతను శ్రీమలు ఉన్నా കാഡുന വീട് കുഞ്ഞുനി കാ പഠു എവർ നന്നു ചേർച്ച ഏസു ചിവിടു ഏവർ നന്നു ചേർച്ച യേസു വിട ക്തമ തോടാ കടി നോടെ രക്തമുതോട കക്ഷണ സന്തോഷം നാക്ക് ചാടെക്ഷണ സന്തോഷം നാക്ക് ചാടെ എവരു നു ജീവിച്ച േു ചീവിടു എവര നന്നു ചീവിടു ചെവിടുപോ ചെയ് വിടുവു ചടുവടു ചീവിടുപോ എവര നന്നു ചീവി

আত্মা চা অভিষেক আত্মা চেতা অভিষেক নড়ে বাক্য মুড়ে বাক্য মু നടുപ്പുച്ചാകമുച്ച നടുപ്പുച്ഛനാ എവരു നന്നു ചീ വിച്ചേസു ചീ വിടുപടിയവരുചു ചീ വിടുപടു ചീ വിടുവട ചെയ് വിടുവിടു ചെയ് വിടുപടു ചെയ് വിടുപടു എനന്ദ ചെയ്വിടിച്ചി വിടുവിടു എ ചോ ചെയ Thank you, God bless you. All glory to Lord and Savior, Jesus Christ only. Thank you, and God bless you. Praise the Lord. Praise the Lord. Have a good day. Praise the Lord. Thank you once again. Praise the Lord.